പുന്നേക്കാട് അശ്രദ്ധമായി ഓടിച്ച കാറിടിച്ച് ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന യുവാവിന് ഗുരുതര പരിക്കേറ്റു. പാർക്ക് ചെയ്തിരുന്ന രണ്ട് ഇരുചക്ര വാഹനങ്ങളും തകർന്നിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ചിരുന്നതായുള്ള സംശയത്തെ തുടർന്ന് കാർ ഓടിച്ചിരുന്ന പൂയംകുട്ടി സ്വദേശി ആൽബിനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറി.
എൻ്റെ അമ്മേ, ഓ.
കോതമംഗലം തട്ടേക്കാട് റോഡിൽ പുന്നേക്കാട് കവലയിലാണ് കാർ അപകടമുണ്ടാക്കിയത്. തട്ടേക്കാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ സൈഡ് തെറ്റി എതിർവശത്തു നിന്നും വരികയായിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ബൈക്ക് ഓടിച്ചിരുന്ന പുന്നേക്കാട് കക്കാട്ടുകുടിയിൽ ബിനുവിന്റെ മകൻ ഷോൺ റോഡിലേക്ക് തെറിച്ചു വീണു. കാർ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു ബൈക്കിലും സ്കൂട്ടറിലും ഇടിച്ചാണ് നിന്നത്. പൂയംകുട്ടി സ്വദേശി ആൽബിനാണ് കാർ ഓടിച്ചിരുന്നത്. ഇയാൾക്കും പരിക്കുണ്ട്. അപകടശേഷം ആൽബിനിൽ നിന്ന് പ്രകോപനപരമായ പെരുമാറ്റമുണ്ടായെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതോടെ നാട്ടുകാരും രോഷാകുലരായി. സമീപത്തെ കടയ്ക്കുള്ളിൽ കയറിയ ആൽബിനെ നാട്ടുകാർ തടഞ്ഞു വെക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്.
ആ ചേട്ടന്റെ കട, അതുകൊണ്ട്.
കട നമ്മുടെ കടയാ. അതിനകത്ത് ബഹളം ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്.
പരിഹാരം ഉണ്ടാക്കണമെന്നാണെങ്കിലും.
ഇവന്റെ കടയിലെ കഞ്ചാവുണ്ട് കേട്ടോ.
ചേച്ചി, എന്റെ അമ്മ എന്തേ? എന്റെ അമ്മ എന്തേ? അമ്മ എന്തേ?
ചേച്ചി, ചേച്ചി.
ചേച്ചി, വാ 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 വാ.
പണി മേടിച്ചോണ്ട് തരാം, സീറ്റ് മേടിച്ചോണ്ട് തരാം. ആ.
കാർ അമിത വേഗത്തിലായിരുന്നുവെന്നും ഡ്രൈവർ മദ്യപിച്ചിരുന്നതായും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ആദ്യമായിട്ട് ഈ പയ്യൻ മദ്യലഹരിയിലായിരുന്നു. മദ്യലഹരിയിലായതുകൊണ്ടാണ് ഇത്രയും വലിയൊരു അപകടം നടന്നത്. അപകടം നടന്നതിന് ശേഷം ഇവിടെ നാട്ടുകാരെ വെല്ലുവിളിക്കുന്ന ഒരു അവസ്ഥയും കൂടെ ഉണ്ട്. വലിയൊരു സംഘർഷാവസ്ഥയാണ് ഇവിടെ.
കാറിന്റെ ഇടിയേറ്റ രണ്ട് ബൈക്കുകളും സ്കൂട്ടറും തകർന്നു. പ്ലാങ്കുടി സാബുവിന്റേതാണ് സ്കൂട്ടർ. ഈ വാഹനങ്ങൾക്ക് സമീപത്ത് ആരുമില്ലാതിരുന്നതിനാൽ ആളപായം ഒഴിവായി. ബൈക്ക് ഓടിച്ചിരുന്ന ഷോൺ ഗുരുതര പരിക്കുകളോടെ ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ്. GTV News, Punnekkad.